യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞില്ലേ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശുവിന് സകല അധികാരമുണ്ട്. അതുകൊണ്ട് യേശുവിന് സകലതും സാധിക്കും, സകലതും കഴിയും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, യേശുവിൽ വിശ്വസിക്കുന്നവനും സകലതും സാധിക്കും. യേശുവിൽ വിശ്വസിക്കുന്നവന് യേശു ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റും. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് ഈ ദൂത് കൈമാറുകയാണ്, നിങ്ങൾക്ക് സാധ്യമാണ്. മർക്കോസ് സുവിശേഷം ഏഴാം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലതും കഴിയും എന്ന് പറഞ്ഞു. യേശുവിന് കഴിയുമോ ഇല്ലയോ എന്നാണ് ചോദ്യം. പക്ഷെ യേശുവിൻ്റെ മറുപടി, എനിക്ക് കഴിയുമെന്ന് മാത്രമല്ല, വിശ്വസിക്കുന്ന സകലർക്കും, വിശ്വസിക്കുന്നവനെല്ലാം സാധ്യമാകും. യേശുവിൻ്റെ അടുക്കൽ ഒരു മകനെയും കൊണ്ട്, ഭൂതോപദ്രവം ബാധിച്ച ഒരു മകനെയും കൊണ്ട് ഒരു പിതാവ് വന്നിരിക്കുക. ശിഷ്യന്മാരാകെ ശ്രമിച്ചു നോക്കി. യേശു മറുമലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ശിഷ്യന്മാർ കുഴങ്ങുകയാണ്, ഈ പൈതലിനെ സൗഖ്യമാക്കാൻ കഴിയാതെ, ഭൂതശക്തിയായിരുന്നു. ഉടനെ യേശുവിൻ്റെ അടുക്കിലേക്ക് ഈ പ്രിയ പിതാവ് വന്ന് പറയാം, നിനക്ക് കഴിയുമെങ്കിൽ എൻ്റെ മകനെ സൗഖ്യമാക്കണം. അവിടെയാണ് യേശുവിൻ്റെ മറുപടി, നിന്നാൽ കഴിയും, എന്നാൽ കഴിയുമെങ്കിൽ എന്നാണോ? അല്ല, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. അവിടെ ആ പിതാവ് തൻ്റെ അവിശ്വാസവും അല്പവിശ്വാസവും ഒക്കെ ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞു. ആ മകൻ അത്ഭുതകരമായ സൗഖ്യമുണ്ടായി. ഇന്ന് പരിശുദ്ധാത്മാവ് കൈമാറുന്ന ആലോചന, നമുക്ക് നൽകുന്ന ആലോചന, യേശുവിന് സകലത്തിൻ്റെ മേലെ അധികാരമുണ്ട്. സകലത്തിൻ്റെ മേലെ അധികാരം, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഭൂമിക്ക് കീഴെ പാതാളത്തിലുള്ളതും എന്ന് പറഞ്ഞാൽ ഉയരത്തിലും ആഴത്തിലും സ്വർലോകങ്ങളുടെയും ഭൂലോകങ്ങളുടെയും അധോലോകങ്ങളുടെയും എല്ലാം മുഴങ്കാലും യേശുവിൻ്റെ മുൻപിൽ മടങ്ങുമെന്നാണ് ഫിലിപ്പ് ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് യേശുവിനെ ഉയർപ്പിച്ച് പിതാവിൻ്റെ വലതുഭാഗത്തിരുത്തിയിരിക്കുകയാണ്. സകലതും അവൻ്റെ കാൽ കീഴാക്കി വെച്ചു. ആ അധികാരങ്ങൾ മുഴുവൻ ദൈവസഭയ്ക്ക് എനിക്കും നിങ്ങൾക്കും കൈമാറിയിരിക്കുന്നു. അപ്പൊ കർത്താവ് നൽകുന്ന അധികാരം, കർത്താവിന് അധികാരമുള്ളതുപോലെ ദൈവസഭയ്ക്കും എനിക്കും നിങ്ങൾക്കും ദൈവം അധികാരം തന്നു. യേശു പറഞ്ഞില്ലേ, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴാം വാക്യം, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അവർ രോഗികളെ സൗഖ്യമാക്കും, ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളെ സംസാരിക്കും. വിശ്വസിക്കുന്നവർക്ക് ദൈവം അധികാരം നൽകിയിരിക്കുക.
യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവന് ഞാൻ ചെയ്തതിലും അധികം ചെയ്യും. കർത്താവിൽ വിശ്വസിക്കുമ്പോൾ കർത്താവിലൂടെ, കർത്താവിൻ്റെ ആത്മശക്തിയിലൂടെ വൻ കാര്യങ്ങളെ ചെയ്യുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാർ അത് ഏറ്റെടുത്തു. യേശു സ്വർഗാരോഹണം ചെയ്ത് ചില ദിവസങ്ങൾക്ക് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരുടെ മേൽ വന്നപ്പോൾ അപ്പോസ്തല പ്രവൃത്തി മൂന്നാമത്തെ അധ്യായം ഒന്നാം വാക്യം മുതൽ കാണുന്നു. പത്രോസും യോഹന്നാനും ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ നാൽപ്പതോളം വയസ്സ് പ്രായമുള്ളൊരു മനുഷ്യൻ, മുടന്തനായ മനുഷ്യൻ. യേശു പല പ്രാവശ്യം ആ പള്ളിയിൽ, ആ ദൈവാലയത്തിൽ വന്നപ്പോഴും ഈ മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. ദിനം പ്രതി ഇരുത്തുന്ന, ഭിക്ഷയ്ക്ക് വേണ്ടി ഇരുത്തുകയാണ്. പക്ഷെ ആ മനുഷ്യനെ യേശു സൗഖ്യമാക്കിയില്ലായിരുന്നു. പക്ഷെ ശിഷ്യന്മാർ വന്നപ്പോൾ അവനെ അവൻ്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചവൻ സൗഖ്യമായി. നോക്കിക്കേ, കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് കർത്താവ് ചെയ്ത് ചെയ്യാൻ പറ്റും, അതിലും ചെയ്യാൻ പറ്റും. കാരണം കർത്താവ് പറയുന്നത് അതിലും വലുത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കാര്യം, ഞാൻ സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത് കൊണ്ട് അതിലും വലുത് അവൻ ചെയ്യും. ആമേൻ. നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ ദൈവം നൽകിയിട്ടുണ്ട്. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം അധികാരം കൈമാറിയിരിക്കുകയാണ്. പ്രതിസന്ധികളെ കൊണ്ട് കണ്ട്, പ്രതികൂലങ്ങളെ കണ്ട് നമ്മൾ നിരാശപ്പെട്ട് ഭയപ്പെട്ട് നിൽക്കരുത്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന അധികാരത്തെ ധൈര്യത്തോടെ നാം ഉപയോഗിക്കണം. ഹല്ലേലൂയ. യേശു പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു, ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ അവരോട് പറയാം, നിങ്ങൾ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക, രോഗികളെ സൗഖ്യമാക്കുക. അവിടെ യേശുവിൻ്റെ ശിഷ്യന്മാർ പുറപ്പെട്ടു പോയപ്പോൾ രോഗികൾ സൗഖ്യമായി, ദൈവരാജ്യം പ്രസംഗിച്ചു, ഭൂതങ്ങൾ കീഴടങ്ങി. യേശു പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരു ദോഷവും വരുത്തുകയില്ല. ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. ആമേൻ. യേശു ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് കർത്താവ് അധികാരം തന്നിരിക്കുക. നമ്മുടെ കർത്താവിന് സകലതും സാധ്യം. കർത്താവിൽ വിശ്വസിക്കുന്നവർക്കും സാധ്യമായി തീരും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ശക്തീകരിക്കുന്നൊരു ദൈവമുണ്ട്. നമ്മെ ശക്തീകരിക്കുന്നവൻ മുഖാന്തരം സകലത്തിനും കഴിയും. രോഗിയാണെന്നോ ക്ഷീണിതരാണെന്നോ തളർന്നിരിക്കുകയാണെന്നോ പ്രതിസന്ധിയിലാണെന്നോ പറഞ്ഞ് നമ്മൾ നിരാശപ്പെട്ടിരിക്കരുത്. നമ്മളെ ശക്തീകരിക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ. ഏലിയാവ് ചൂരച്ചെടിയുടെ കീഴിലേക്ക് കയറുകയാണ്. അവനധികാരമുള്ളവനാ, അഭിഷേകമുള്ളവനാ. പക്ഷേ ഒരു ഭീഷണിയുടെ മുമ്പിൽ തളർന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൂതൻ അവൻ്റെ അടുക്കിലേക്ക് അല്പം വെള്ളവും അപ്പവും കൊണ്ട് കൊടുത്തിട്ട് അവനെ എഴുന്നേൽപ്പിച്ചിട്ട് നാൽപ്പത് ദിവസം അവനെ നടത്തി. നോക്കിക്കേ, അവനോട് പറഞ്ഞു, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ട്. ചുരുക്കത്തിൽ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തിൻ്റെ മക്കൾ നിരാശപ്പെട്ട് അവരുടെ മേലുള്ള അധികാരവും അഭിഷേകവും മറന്ന് ചിലപ്പോൾ ഒതുങ്ങിപ്പോകാറുണ്ട് ഭീഷണികളുടെ മുമ്പിൽ, ആകുലങ്ങളുടെ മുമ്പിൽ. പക്ഷേ ഇരിക്കാനല്ല, നാം മുഖാന്തരം അനേക വിടുതലുകൾ നടക്കാനുണ്ട്, അനേക ഇടങ്ങളിലേക്ക് നാം പോകാനുണ്ട്, കർത്താവ് നമ്മളെ ഉപയോഗിക്കാനുണ്ട്. വിശ്വസിക്കാൻ പറ്റുമോ? ആമേൻ പറഞ്ഞാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഭാരങ്ങൾ, നിരാശകൾ, വേദനകൾ, പ്രതികൂലങ്ങൾ, അത്തരത്തിൽ ഭാരപ്പെടുകയാണ്. കർത്താവ് നിങ്ങൾക്കൊരു വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നു. വിടുതൽ തരിക മാത്രമല്ല, നിങ്ങൾ അനേകരെ വിടുവിക്കുന്നവരായിത്തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. പ്രിയ കർത്താവേ, ഞങ്ങളിപ്പോൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു, ഈ മകൾക്ക് വേണ്ടി, മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭീഷണികളുടെ മുമ്പിൽ ഒതുങ്ങിയിരിക്കാനല്ല, വിശ്വസിക്കുന്നവരാൽ സകലതും സാധ്യം. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. കർത്താവെ, നിന്റെ നാമത്തിൽ ചില വിടുതലുകൾ ഏറ്റെടുക്കുവാനും അത് ചെയ്തെടുപ്പാനും മക്കളുടെ മേൽ വലിയ അധികാരം കൈമാറണം. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരമുള്ള ദൈവത്തിൻ്റെ പുത്രൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന അധികാരത്തിനായി സ്തോത്രം. സകല രോഗങ്ങളെയും സൗഖ്യമാക്കുവാൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ, രോഗങ്ങളെ പുറത്താക്കുവാൻ, ഭൂതങ്ങളെ പുറത്താക്കുവാൻ ദൈവത്തിൻ്റെ വലിയ വിടുതൽ ഈ മക്കളുടെ കുടുംബത്തിൽ വെളിപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായ വലിയ ഒരു അധികാരം മക്കളുടെ മേലൊന്ന് പകരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സകല അവിശ്വാസങ്ങളും മാറട്ടെ, സംശയങ്ങൾ മാറട്ടെ. കർത്താവ് കൂടെ നിൽക്കും, ജയം നൽകും. ഞങ്ങളത് വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് വൻ കാര്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ, നിങ്ങളിലൂടെ ചെയ്യട്ടെ. കർത്താവ് നിങ്ങളിൽ ചെയ്യും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സന്ദേശം എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ കുറേ പേരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണം. God bless you. Have a wonderful day.